ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടക്കുന്നുണ്ട് എന്ന് പതിയെ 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 പറഞ്ഞ് ആൾക്കാരുടെ മനസ്സിലേക്ക് അതിനെ ഇഞ്ചക്ട് ചെയ്ത് യുവാക്കളെയും ചെറുപ്പക്കാരെയും ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തവരാക്കി മാറ്റി നരേന്ദ്രമോദി സർക്കാർ എന്തോ കൊള്ളരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നു, വോട്ടിംഗ് യന്ത്രത്തെ അവര് അത് കൃത്രിമം കാണിച്ചുകൊണ്ടാണ് ജയിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു പരത്തുക എന്ന് പറയുന്നത് അതൊരു ഇന്ത്യൻ അജണ്ടയല്ല, അതൊരു വെസ്റ്റേൺ അജണ്ടയാണ്. നമ്മൾ ബംഗ്ലാദേശിൽ അതാണ് കണ്ടത്. അത് അതിന്റെ ഒരു അന്തിമ ഘട്ടം എത്തുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പ്രതിപക്ഷം ഞങ്ങൾ ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് പറയും. കാരണം ഇത് ഫുള്ള് വ്യാജമാണ്, വ്യാജ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്, ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാറും. ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇവർ അധികാരത്തിൽ വരും. അപ്പോൾ ജനകീയ പ്രക്ഷോഭം ഉണ്ടാവുന്നു. അതാണ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടത്. ഷെയ്ഖ് ഹസീന അവസാനം പങ്കെടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം മത്സരിക്കാതെ വിട്ടുനിന്നു, എന്നിട്ട് പ്രക്ഷോഭം ഉണ്ടാക്കി അവരെ പുറത്തേ അടിച്ചു. ഇന്ത്യയിൽ അത് നടക്കാത്തത് ഇന്ത്യയുടെ സംവിധാനം അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ്. പക്ഷേ ഇത് അതിനുവേണ്ടിയാണ് ഈ പരിശ്രമിക്കുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാൻ കാരണം the wire എന്ന് പറയുന്ന ഒരു മാധ്യമം ഒരു ലക്കും ലഗാനും ഇല്ലാത്ത റിപ്പോർട്ട് പുറത്തുവിട്ടു. അതായത് ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അഞ്ചു ലക്ഷത്തോളം വോട്ടുകൾ അധികമായി വന്നു എന്നും ഇത് ഏതോ തരത്തിൽ പിന്നെ തട്ടിപ്പോ അല്ലെങ്കിൽ വെട്ടിപ്പോ വ്യാജ പരിപാടിയോ നടത്തിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ആരോപിച്ചുകൊണ്ട് ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് പുറത്തുവിട്ടു. അതിനുശേഷം ഇപ്പോ ക്ഷമാപണം നടത്തിക്കൊണ്ട് വേറൊരു വാർത്ത അവർ പുറത്തുവിട്ടു. ആദ്യം പുറത്തുവിട്ട കണക്കുകളിൽ ഒരു പ്രശ്നം പറ്റി, ഞങ്ങൾ പോസ്റ്റൽ വോട്ടൊന്നും എണ്ണിയില്ല, അത് ഒരു മിസ്റ്റേക്ക് ആയിരുന്നു, അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങൾ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് the wire എന്ത് ചെയ്തു, അവരുടെ ആ ഒരു ആരോപണത്തിൽ നിന്ന് നൈസിനെ തടിയൂരി. ഈ വയറിന്റെ ഒരു വാർത്ത വന്ന ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് സത്യം എന്നുള്ളത് കൃത്യമാക്കിക്കൊണ്ട് തന്നെ എവിഡൻസ് അടക്കം പ്രസ്താവന പുറത്തിറക്കി. അക്കമിട്ട് എണ്ണിക്കൊണ്ട് ഓരോ അസംബ്ലി മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകളും തപാൽ ബാലറ്റുകളുടെയും എല്ലാം കണക്കുകൾ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടു. തെളിവുകൾ സഹിതം കാര്യങ്ങൾ പുറത്തു വന്നതോടെ ഉടനെ തന്നെ വയർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ലേഖനത്തിന്റെ തലക്കെട്ട് അങ്ങോട്ട് എഡിറ്റ് ചെയ്തു. എന്നിട്ടൊരു ക്ഷമാപണം കൂടി അങ്ങ് ചേർത്തു, പോസ്റ്റൽ വോട്ടുകൾ തങ്ങൾ എണ്ണിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഈ സമയത്തേക്കും ഇന്ത്യയിലെയും kerala ത്തിലെയും പ്രത്യേകിച്ച് ഒരുപാട് മാധ്യമങ്ങൾ ഇതങ്ങ് വാർത്തയാക്കി. പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിൽ അവരാരും തന്നെ ഇതുവരെ ക്ഷമാപണം നടത്തിയിട്ടുമില്ല ഇക്കാര്യത്തിൽ. ഇക്കാര്യത്തിൽ ഇന്നലെ വലിയ പ്രാധാന്യത്തോടെ മുഖ്യധാര മാധ്യമങ്ങളടക്കം ഇക്കാര്യം എടുത്തു വെച്ച് കാച്ചെന്ന് കണ്ടു. ഒരു മറ്റൊരു ഓൺലൈൻ പത്രത്തിന്റെ അല്ലെങ്കിൽ ഒരു മാധ്യമത്തിന്റെ വാർത്ത കണ്ടുകൊണ്ടാണ്. യാതൊരു സയന്റിഫിക് ഓർ സോളിഡ് എവിഡൻസ് ഇല്ല. ഇത് രണ്ടുമില്ലാതെ കോടതി ഇത് സ്ഥിരീകരിക്കാതെ വെറും ആരോപണം വെറും ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. മുഖ്യധാര മാധ്യമങ്ങൾക്ക് എങ്ങനെയാണ് അതിന് കഴിയുന്നത് എന്നത് ഇപ്പോഴും ഒരു അത്ഭുതമായിട്ട് നിൽക്കുകയാണ്. എന്താണെങ്കിലും അങ്ങനെ പച്ചക്കള്ളം ഒരു മാധ്യമം പ്രചരിപ്പിച്ചപ്പോൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് വയറിന്റെ തലയെ വെച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന kerala മാധ്യമങ്ങളെയാണ് ഇന്നലെ കണ്ടത്. എന്നാൽ വയർ ഇത് മുക്കിയപ്പോൾ ഇവരിപ്പോഴും മുക്കിയില്ല എന്നുള്ളതാണ്, ഇവരിപ്പോഴും ക്ഷമാപണം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു പ്രത്യേകത. മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ the wire എന്ന് പറയുന്ന മാധ്യമം ദേശവിരുദ്ധ ശക്തികളിൽ നിന്ന് പണം സ്വീകരിച്ചതിന് അന്വേഷണം നേരിടുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടാണ് അവരിപ്പോ അവരുടെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഇലക്ഷൻ കമ്മീഷൻ അക്കമിട്ട് കാര്യങ്ങൾ നിരത്തിയപ്പോൾ വീണ്ടും അവർ ആ നിലപാടിൽ നിന്ന് പിന്നിൽ പോയി. പക്ഷെ അവരുടെ വാർത്ത എടുത്തു വെച്ചുകൊണ്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്തവരാകട്ടെ അതേക്കുറിച്ച് കാമ എന്നൊരു അക്ഷരം ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മുടെ malayalam മാധ്യമങ്ങൾ, മാമ എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന malayalam മാധ്യമങ്ങൾ, ദയവ് ചെയ്ത് ഇത് തിരുത്തുക.